ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക കിച്ചണിൽ നിന്ന് കയ്യിൽ ഒരു കത്തിയുമായി നേരെ റൂമിലേക്ക് പോകുന്നത് അർച്ചന കണ്ടു. ആ കാഴ്ച കണ്ടതോടെ അർച്ചനയ്ക്ക് വല്ലാത്ത ആശങ്കയായി. അവന്തിക എന്തെങ്കിലും ആപത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന ആശങ്കയിൽ വേഗം സേതുമാധവന്റെ റൂമിലേക്ക് അർച്ചന ഓടുന്നു. സേതുമാധവന്റെ റൂമിലെ വാതിൽ മുട്ടാനായി ഒരുങ്ങിയ അർച്ചന അപ്പോഴാണ് അവന്തിക നന്ദേട്ടനരികിലേക്കാണല്ലോ പോയത് എന്ന് അർച്ചന മനസ്സിലാക്കിയത്. ഈ സമയത്ത് അവന്തിക പതുക്കെ നന്ദന് അരികിലേക്ക് എത്തി. അർച്ചന അപ്പോഴേക്കും അവിടെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ എന്ന ആശങ്കയിൽ നന്ദനരികിലേക്കാണ് അവന്തിക പോയതെന്ന് മനസ്സിലാക്കിയതോടെ നന്ദന്റെ റൂമിനരികിലേക്ക് അർച്ചന ഓടിയെത്തുന്നു. ഇതിനോടകം എന്തോ ഒരു ശബ്ദം കൂടി കേട്ടതോടെ അർച്ചനയ്ക്ക് ആശങ്കയേറെയായി. അവന്തിക നന്ദന്റെ അരികിലേക്കെത്തി മനസ്സിൽ അന്ന് വിജയുടെയും ഒപ്പം തനിക്ക് പ്രിയ സുഹൃത്തായ സന്ധ്യയെയും ആപത്തിലേക്ക് പറഞ്ഞയക്കാൻ ശ്രമിച്ച ആ നിമിഷം അവന്തിക ഓരോ കൊലപാതകത്തിനും മുൻപായി മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ആപത്തായി തീരുന്ന നിമിഷം പിന്നെ നമുക്ക് അവരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിക്കാൻ അർഹതയില്ല. അങ്ങനെ ഒരു വാക്യം മനസ്സിൽ ഓർത്തുകൊണ്ട് അവന്തിക നന്ദന്റെ നേരെ കത്തി ഉയർത്തി. ഈ സമയത്ത് അർച്ചന ഉടനെ നന്ദന്റെ റൂമിനരികിലേക്ക് എത്തി. നന്ദേട്ടാ നന്ദേട്ടാ എന്ന് പറഞ്ഞ് വാതിൽ മുട്ടി വിളിച്ചു. വേഗം വാതിൽ തുറന്നത് നന്ദൻ എന്താ എന്താ അർച്ചന എന്ന് അർച്ചനയോട് അന്വേഷിച്ചു. ഉടനെ അർച്ചന ആശങ്കയോടെ പറഞ്ഞു, നന്ദേട്ടാ അവന്തികേട്ടത്തി എന്ന് പറഞ്ഞപ്പോ ഉടനെ നന്ദൻ പറഞ്ഞു, മോള് പേടിക്കണ്ട, എനിക്ക് കാര്യം മനസ്സിലായി, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അർച്ചനയെ നന്ദൻ പറഞ്ഞു വിടുന്നു. അർച്ചന അവിടെ നിന്ന് പോയി കഴിയുമ്പോ അവന്തികയെ നോക്കി നന്ദൻ വാതിലടയ്ക്കുന്ന സമയത്ത് അവന്തിക തന്നെ അപായപ്പെടുത്താനായി കത്തിയുമായി തന്റെ അരികിലെത്തി തനിക്ക് നേരെ ആ കത്തിയെടുത്ത് വീശുന്ന നിമിഷം നന്ദൻ ഉറക്കമുണർന്ന് വേഗം ചാടി എഴുന്നേറ്റ് അവന്തികയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഉടനെ അവന്തിക ഒന്നും ചെയ്യാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ നന്ദൻ ചോദിച്ചു, എന്താ അവന്തിക ഈ രാത്രിയിൽ കത്തിയൊക്കെ ആയിട്ട് എന്നെ കൊല്ലാനാ എന്ന് നന്ദൻ ചോദിക്കുമ്പോ ഉടനെ അവന്തികയ്ക്ക് ഒന്നും മിണ്ടാനില്ലാതെ ഉടനെ നന്ദൻ പറഞ്ഞു, ഇതുവരെ ഉള്ള എല്ലാ നീക്കങ്ങളും വളരെ പെർഫെക്റ്റ് ആയിരുന്നു, പക്ഷേ ഒരു കാര്യം മാത്രം ഉണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ഞാനേ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ നിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് നിന്നെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഉറങ്ങിയതായിട്ട് നടിച്ചതാണ്. പക്ഷേ ഇന്നലെ രാത്രിയായിരുന്നു ഞാനത് പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞ് നന്ദൻ അവന്തിയുടെ കയ്യിൽ നിന്ന് ആ കത്തി പിടിച്ചു വാങ്ങിക്കുന്നു. ആ കത്തിയിലെ മൂർച്ചയൊന്ന് വിരലോടിച്ച് നന്ദൻ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, നീ എന്നെ അപായപ്പെടുത്താനായി ശ്രമിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ നന്ദൻ അവന്തികയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വാതിക്കലെത്തി അർച്ചന നന്ദേട്ട എന്ന് വിളിച്ചത്. ആ നിമിഷം നന്ദൻ ആ കത്തി അവിടെ വെച്ചിട്ട് അർച്ചനയോട് സംസാരിക്കാനായി പോയി. അങ്ങനെ അർച്ചനയെ പറഞ്ഞയച്ചിട്ട് ഡോറും അടച്ച് നേരെ നന്ദൻ അവന്തികയുടെ അരികിലേക്ക് എത്തിയത്. അവന്തിക ഒന്നും പറയാനില്ലാതെ അങ്ങനെ നിൽക്കുമ്പോൾ നന്ദൻ വേഗം ലൈറ്റ് ഓൺ ചെയ്തു. അവന്തിക ആകെ തല കുനിച്ചങ്ങനെ നിൽക്കുമ്പോൾ നന്ദൻ പറഞ്ഞു, നിന്നെ പോലെ ഒരുത്തി ഇവിടെയുണ്ട് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലറിയാമായിരുന്നു. അത് മാത്രമല്ല, നീ ഇങ്ങനെ ഒരാളെ കൊല്ലാനായി കൊലപാതകം നടത്താനായിട്ട് തീരുമാനിച്ചുറപ്പിക്കുമ്പോൾ അത് മറ്റൊരാളും കാണാതെ അത് ചെയ്യണമെന്നൊരു ചിന്താഗതി കൂടി നീ മനസ്സിലുണ്ടാക്കിയിരിക്കണം. അത് മാത്രമല്ല, മറ്റാരും കാണുന്നില്ല എന്ന ഉറപ്പ് കൂടി നിനക്കുണ്ടാക്കണം. എന്നാൽ മാത്രമേ ആ ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയൂ. ഒരു കാര്യം അവന്തികയെ നീ ഓർത്തോ, നീ എന്നെ കൊല്ലാനായിട്ട് ഇവിടേക്ക് വന്നപ്പോ നീ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞത് കൊണ്ടാണ് അർച്ചന ഇവിടെ വന്ന് ഇപ്പോ വാതിൽ മുട്ടിയത്. നീ ഒരു കാര്യം മനസ്സിലാക്കണം അവന്തികെ, നീ അറിയാതെ നിന്നെ ഈ ചുറ്റുമുള്ള എല്ലാവരും നിന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്കാര്യം നീ മാത്രം അറിയുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഇനി ഇവിടെ വെച്ച് നീ എന്നെ കൊല്ലുകയാണെന്ന് തന്നെ ഇരിക്കട്ടെ, നീ എന്നെ കൊന്നു കഴിഞ്ഞാലും നിനക്ക് എന്താ സംഭവിക്കുകയെന്നറിയാമോ? സന്ധ്യ ഡോക്ടറും അർച്ചനയും ഇതിന് പിന്നിൽ നീയാണെന്ന് എല്ലാവരോടും പറയും. അത് എല്ലാവർക്കും മനസ്സിലാക്കാനും കഴിയും. പിന്നെ ഒരു കാര്യം, നിനക്ക് എന്നെ കൊല്ലാൻ ഒരു കാലത്തും കഴിയില്ല. കാരണം നിനക്കെല്ലാം കൊല്ലാൻ കഴിയുമായിരുന്നു എന്നെ തടവിൽ പാർപ്പിച്ചിരുന്ന നാൾ. പക്ഷേ അന്ന് നിനക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല അവന്തിയെ. ഇനി നിനക്കതിന് സാധിക്കുകയുമില്ല. എന്നെ അത്ര നിസ്സാരമായി കൊന്നു തള്ളാമെന്ന് നീ കരുതുകയും വേണ്ട എന്ന് അവന്തികയോട് നന്ദൻ അറിയിച്ചു. അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ അവന്തിക അങ്ങനെ തല കുനിച്ചങ്ങനെ നിൽക്കുമ്പോ നന്ദൻ പറഞ്ഞു, എന്തായാലും ഇവിടെ ഒരു കൊലപാതകം നടക്കണമെന്നായിരുന്നല്ലോ നിന്റെ ആഗ്രഹം. എന്റെ കണ്ണൊന്ന് പിഴച്ചിരുന്നെങ്കിൽ, എന്റെ ശ്രദ്ധയൊന്ന് പാളിപ്പോയിരുന്നെങ്കിൽ ഈ നിമിഷം ഇവിടെ ഒരു മരണം സംഭവിക്കുമായിരുന്നു. ഇത് ഒരു മരണവീടായി മാറുമായിരുന്നു. അത് തന്നെ ആയിരുന്നല്ലോ നിന്റെ ആഗ്രഹവും, അല്ലേ? നമ്മുടെ ജീവിതം അത് മറ്റുള്ളവർക്കൊരു ഉപദ്രവമായി മാറുകയാണെങ്കിൽ അവരെ അങ്ങ് തീർത്ത് കളയണം. ഇനി അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജീവിക്കാൻ അർഹതയില്ല എന്നത് ആണല്ലോ നിന്റെ ഒരാളെ കൊല്ലുന്നതിന് മുൻപുള്ള നിന്റെ സത്യപ്രതിജ്ഞ, അല്ലേ? എന്നാൽ ഇവിടെ വെച്ച് നീ ആഗ്രഹിച്ചതുപോലെ ഒരു മരണം ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. പക്ഷേ അത് ആ മരണം എനിക്കല്ല, മറിച്ച് നിനക്കാണ് സംഭവിക്കാൻ പോകുന്നത്. നീ ആഗ്രഹിച്ച ആ മരണം ഇന്ന് ഇവിടെ വെച്ച് ഇപ്പോൾ സംഭവിക്കുന്നു. പിന്നീട് എപ്പോഴോ ഞാൻ ചെയ്യാനായി ആഗ്രഹിച്ചിരുന്ന ആ കർമ്മം ഞാൻ ഈ നിമിഷം ഇവിടെ വെച്ച് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ ഞാൻ നിന്നെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും നീ ഇതേ പകയോടെ ഇതേ ചിന്തയോടെ എന്റെ നേരെ പാഞ്ഞെടുക്കും. ഇതുപോലെ തന്നെ നീ ഇനിയും പ്രവർത്തിക്കാൻ തയ്യാറാകും. അതുകൊണ്ട് തന്നെ ഇനിയും നിന്റെ മുന്നിൽ ഞാൻ ഒരു വിഡ്ഢിവേഷം കെട്ടി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അറിഞ്ഞുകൊണ്ട് ഞാൻ എന്തിനു മരണത്തെ വിളിച്ചു വരുത്തണം? അതുകൊണ്ട് ഇപ്പോ ഈ നിമിഷം തന്നെ നിന്റെ ജീവൻ ഞാൻ ഇങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് നന്ദൻ അവന്തികയെ തീർക്കാൻ പോകുന്നു എന്ന് അവന്തികയോട് അറിയിച്ചു. അത് കേട്ട ഉടനെ അവന്തിക ഭയത്തോടെ നന്ദനോട് പറഞ്ഞു, നന്ദേട്ടാ വേണ്ട, എനിക്ക് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, നന്ദേട്ടാ വേണ്ട എന്ന് പറഞ്ഞ് അവന്തിക നന്ദന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നു. നന്ദൻ ആ വാക്കുകൾ കേട്ടിട്ട് അവന്തികയോട് പറഞ്ഞു, അങ്ങനെ നിന്നെ വെറുതെ വിടാനോ? ഇല്ല, ഇപ്പൊ തന്നെ നിന്നെ ഞാൻ തീർക്കും എന്ന് പറഞ്ഞ് നന്ദൻ അവന്തികയുടെ നേരെ ആ കത്തിയുമായി പാഞ്ഞെടുത്തു. അപ്പോഴേക്കും അവന്തിക ഭയന്ന് വിറച്ച് വേഗം ആ ബെഡിലേക്ക് വീണു. ആ നിമിഷം തന്നെ അവന്തികയുടെ നേരെ കത്തിയുമായി നന്ദനെടുത്തു. അവന്തികയുടെ വയറിന് നേരെ ആ കത്തി കൊണ്ടുവന്ന് കുത്തി നിർത്തി. എന്നിട്ട് പറഞ്ഞു, എന്റെ ശക്തി ഞാനൊന്ന് ആഞ്ഞമർത്തിയാൽ ഈ നിമിഷം നിന്റെ ജീവൻ ഇവിടെ കിടന്ന് പിടയും. എന്റെ ഈ വിരലിൽ ഇപ്പൊ നിന്റെ ജീവൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, വേണ്ട നന്ദേട്ടാ എന്ന് ഭയന്ന് വിറച്ച് നന്ദനോട് പറയുമ്പോ അവന്തികയോട് പറഞ്ഞു, ഇനിയും ഈ വീട്ടിൽ ആരെയെങ്കിലും നീ അപായപ്പെടുത്താനോ എന്നെ അപായപ്പെടുത്താനോ ശ്രമിച്ചാൽ, അങ്ങനെ ഒരു ചിന്ത എങ്ങനെ നിന്റെ മനസ്സിലുണ്ടായാൽ, ഇങ്ങനെ ഒരു നിമിഷം നീ മനസ്സിൽ ഓർമ്മിച്ചു വെച്ചു, അതാണ് നിനക്ക് നല്ലത്. ഈ കുടുംബത്തെ ആരെങ്കിലും ഉപദ്രവിക്കാനായി നീ തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ഇനിയൊരു ക്ഷമയോ ഇനിയൊരു അവസരമോ നിനക്ക് ഞാൻ വെച്ച് നീട്ടില്ല. ഇതോടെ നീ നിർത്തിക്കോണം. ഇവിടെ ആരുടെയെങ്കിലും ജീവൻ എടുക്കാൻ നീ ശ്രമിച്ചെന്നറിഞ്ഞാൽ, എന്റെയോ മറ്റാരുടെയെങ്കിലും ജീവൻ ആപത്തുണ്ടാക്കാൻ നീ ശ്രമിച്ചെന്നറിഞ്ഞാൽ പിന്നെ നിന്റെ ജീവനെ കുറിച്ച് നീ ആലോചിക്കുകയേ വേണ്ട എന്ന് നന്ദൻ അവന്തികയെ ഓർമ്മിപ്പിച്ചു. അതിനുശേഷം സച്ചി രാവിലെ ഓഫീസിലേക്ക് പോകാനായി റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് അർച്ചന എത്തിയത്. സച്ചി ഫയലുകളൊക്കെ നോക്കി നിൽക്കുമ്പോൾ അർച്ചന വാതുക്കലേക്ക് വന്നെത്തി. ഉടനെ തന്നെ അർച്ചന ആലോചിച്ചു, ദൈവമേ, ഇന്നലെ സച്ചിയേട്ടൻ പറഞ്ഞ കാര്യമൊക്കെ, ആ ആഭരണത്തിന്റെ കാര്യം സച്ചിയേട്ടൻ മറന്നു പോകണേ, അത് സച്ചിയേട്ടന്റെ ഓർമ്മയിൽ ഉണ്ടാകല്ലേ എന്ന് ആലോചിച്ച് അർച്ചന അങ്ങനെ നിൽക്കുമ്പോഴേക്കും സച്ചി വേഗം വാതിൽക്കൽ വന്ന് ചോദിച്ചു, എന്താടോ താൻ അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നത്? ഇനി അകത്തേക്ക് കയറി കയറി വരാൻ എന്റെ അനുവാദം വല്ലതും വേണോ? എടോ കയറി വാടോ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അർച്ചന ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. ഇത് കണ്ട ഉടനെ സച്ചി ചോദിച്ചു, എടോ താൻ എന്തെടുക്കുവാടോ ഇവിടെ? തന്നോട് ഇങ്ങി വരാൻ പറഞ്ഞിട്ട് താൻ മറ്റെന്തോ ആലോചിച്ച് നിൽക്കുകയാണല്ലോ എന്ന് ചോദിച്ചപ്പം പെട്ടെന്ന് എന്താ സച്ചിയേട്ടാ എന്ന് അർച്ചന ഞെട്ടി ഉണർന്നതുപോലെ ചോദിച്ചു. അപ്പോഴേക്കും സച്ചി അർച്ചന സച്ചിയോട് പറഞ്ഞു, അതേ ഞാനേ ഇത്രയും നേരം തന്നോട് സംസാരിച്ചൊന്നും താൻ കേട്ടില്ലേ എന്ന് സച്ചി അർച്ചനയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇന്ന് വൈകിട്ട് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ? സച്ചിയേട്ടൻ നേരത്തെ ഓഫീസിൽ നിന്ന് വരുവോ എന്ന് ചോദിച്ചപ്പോ സച്ചി ചോദിച്ചു, എന്താടോ എന്തെങ്കിലും കാര്യമുണ്ടോ, തനിക്ക് പുറത്തെന്തിനെങ്കിലും പോകണോ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, അർച്ചന പറഞ്ഞു, അതെ സച്ചിയേട്ടാ എനിക്ക് ഒന്ന് പുറത്തു പോകാനായിരുന്നു അതുകൊണ്ടാ എന്ന് പറഞ്ഞതും സച്ചിയോട് അർച്ചനയുടെ ആ ചോദ്യം കേട്ട് സച്ചി പറഞ്ഞു, എന്നാ ശരി ഞാൻ വരാം, താൻ റെഡിയായിരുന്നോ, നമുക്കൊന്നിച്ച് പുറത്തു പോകാം. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അയ്യോ അതല്ല സച്ചിയേട്ടാ, എനിക്ക് ചില സാധനങ്ങൾ മേടിക്കണമായിരുന്നു, അത് ഞാൻ തനിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്ക് താൻ ഓഫീസിലേക്ക് വാ, നമുക്കൊന്നിച്ച് ഫുഡ് കഴിക്കുകയും ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തിട്ടൊക്കെ കുറെ നാളായില്ലേ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതിനെന്താ വീട്ടിലാണെങ്കിൽ അത് പറ്റുമല്ലോ എന്ന് ചോദിച്ചപ്പം എന്നാ ശരി എന്ന് പറഞ്ഞ് ശശി യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയതും പെട്ടെന്ന് അർച്ചനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ലടോ താൻ അക്കാര്യം മറന്നുപോയോ, തനിക്ക് വല്ലാത്ത മറവിയാണല്ലോ എന്ന് ചോദിച്ചപ്പോ അർച്ചന ചോദിച്ചു, എന്താ സച്ചിയേട്ടാ? എടോ ഇന്നലെ രാത്രി ഞാനൊരു കാര്യം പറഞ്ഞ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചതും അർച്ചന ഒന്നും അറിയാത്ത പോലെ വീണ്ടും ചോദിച്ചു, അല്ല എന്താ സച്ചിയേട്ടാ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് അർച്ചന പറഞ്ഞതും സച്ചി പറഞ്ഞു, എടോ ആഭരണത്തിന്റെ കാര്യമാടോ, ഇന്ന് ബാങ്ക് ലോക്കറിൽ തന്റെ ആഭരണങ്ങളൊക്കെ വെക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് ഞാൻ വെച്ചേക്കാം, അത് ഇനി എടുത്തതാ, ഞാൻ കൊണ്ടുപോ പോകുന്ന വഴി അത് ബാങ്ക് ലോക്കറിൽ വെച്ചിട്ട് പൊയ്ക്കോളാം എന്നറിയിച്ചു. അപ്പോഴേക്കും അർച്ചനയ്ക്ക് ആകെ ആശങ്കയായി. ഓ അതാണോ എന്ന് ചോദിച്ചപ്പോ അർച്ചന ടെൻഷനോടെ നിന്നു. ഉടനെ സച്ചി പറഞ്ഞു, എടോ വേഗം എടുത്തതാ, ഞാൻ ഓഫീസിലേക്ക് പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞപ്പോ അർച്ചന മനസ്സില്ലാ മനസ്സോടെ ആ കബോർഡ് തുറന്ന് അതിൽ നിന്ന് തന്റെ ആഭരണങ്ങൾ ഇരിക്കുന്ന ആ ബോക്സുകൾ കയ്യിലേക്ക് എടുത്തു. അർച്ചന അത് കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ ആശങ്കയോടെ നിൽക്കുമ്പോ സച്ചി ചോദിച്ചു, അല്ല താനിതെന്താ ആകെ ടെൻഷൻ അടിച്ചേക്കാ, ഞാൻ അത് വിൽക്കാനോ പണയം വെക്കാനോ ഒന്നും പോവല്ല, നമ്മുടെ ബാങ്ക് ലോക്കറിൽ സേഫായി കൊണ്ടുപോയി വെക്കാനാണ്. തന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഇത് ഞാൻ എന്തോ വലിയ അപരാധം ചെയ്യാൻ പോകുന്നവർ തോന്നുന്നല്ലോ, തനിക്ക് എപ്പോ വേണമെന്ന് പറഞ്ഞാലും ഞാൻ അപ്പോ ലോക്കറിൽ നിന്ന് എടുത്തു തരാം, എന്താ പോരെ എന്ന് സച്ചി ചോദിച്ചതും അർച്ചനയുടെ മനസ്സിലേക്ക് വന്നത് താൻ മീരടുത്തേക്ക് കൊടുത്ത വാക്കായിരുന്നു. ഇന്നത്തോടെ ഈ കടമെല്ലാം താൻ തീർക്കുമെന്ന് അർച്ചന വാക്കു കൊടുത്ത കാര്യം ഓർത്ത് അർച്ചന ആകെ വിഷമിച്ചു നിന്നു. ഉടനെ സച്ചി അർച്ചനെ നോക്കി, എടോ എന്താടോ ഇത് സാധാരണ സ്ത്രീകളുടെ എല്ലാവരുടെയും പൊതു സ്വഭാവമാണല്ലേ, ഇത് താൻ ഇടുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോ തന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ആകെ ഒരു വല്ലായ്മ പോലെ, സ്വർണം അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോകുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളത് പോലെയാണല്ലോ തന്റെ മുഖഭാവം കണ്ടാല് എന്ന് അർച്ചനയോട് സച്ചി ചോദിച്ചു. എടോ അതിങ്ങ് താടോ, ഞാൻ വേഗം കൊണ്ടുപോ വെച്ചിട്ട് ഓഫീസിൽ പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചന ആകെ ടെൻഷനോടെ അത് കൊടുക്കാൻ തയ്യാറാകുമ്പോ സച്ചി പറഞ്ഞു, ഹാ എടോ ഒന്ന് പുഞ്ചിരിച്ചു താടോ, തന്റെ മുഖം ഒന്ന് തെളിയുന്നില്ലല്ലോ എന്ന് സച്ചി അർച്ചനയോട് ചോദിച്ചു. അർച്ചന ഒരു ചെറിയ ചെറു ചിരി മുഖത്ത് വരുത്തിയതുപോലെ ആ അത് സച്ചിക്ക് നേരെ നീട്ടി. സച്ചി അത് വാങ്ങിച്ചിട്ട് ഉം ശരി ഞാൻ ഇറങ്ങുവാ എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങിയതും പെട്ടെന്ന് സച്ചിയുടെ ഫോൺ റിങ് ചെയ്തു. ഉടനെ സച്ചി തന്റെ കയ്യിലിരുന്ന ആ ബോക്സ് വേഗം അർച്ചനയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ദാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് അത് അച്ഛന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് സച്ചി വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. കോൾ എടുത്തതും ഹലോ ആനന്ദ് എന്ന് വിളിച്ചതും ആനന്ദിന്റെ മറുപടി കേട്ട് സച്ചി വല്ലാതെ റേസ് ആവുന്നു. എടാ എടോ, തന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ അവസാന നിമിഷമുണ്ടോ താൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആനന്ദ്, ഞാൻ പലപ്പോഴും തന്നെ വാൺ ചെയ്തിട്ടുള്ളതാണ്. ഇതാണെങ്കിൽ നന്ദേട്ടൻ തിരിച്ചു വന്നതിന് ശേഷമുള്ള ആദ്യത്തെ മീറ്റിംഗ് ആണ്. ഇപ്പോഴും ഇങ്ങനെ ഓരോ കുഴപ്പങ്ങൾ താൻ ഉണ്ടാക്കിക്കോളും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അർച്ചന ആകെ അതിശയത്തിൽ നിൽക്കുകയാണ്. തന്റെ കയ്യിൽ നിന്ന് ആ ബോക്സ് മേടിച്ചുകൊണ്ട് പോകാനൊരുങ്ങിയ സച്ചി അക്കാര്യം മറന്നുപോയതിന്റെ സന്തോഷത്തിൽ അർച്ചന ആഭരണങ്ങൾ മുഴുവൻ തന്റെ കയ്യിൽ തന്നെ തിരികെ വന്നല്ലോ എന്ന ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുന്നു. ഉടനെ തന്നെ ഇതെത്രയും വേഗം പണയം വെക്കുക വേണം എന്ന് അർച്ചന തീരുമാനിച്ചുകൊണ്ട് അത് ഒരു കവറിലാക്കി വേഗം റെഡിയായി പുറത്തേക്ക് ഇറങ്ങി. അർച്ചന പുറത്തേക്ക് പോകാനായി ഇറങ്ങി വരുന്ന സമയത്ത് ഹാളിലിരുന്ന മീരെടുത്തി അർച്ചന കണ്ടു. ഉടനെ മീരെടുത്തിയോട് അർച്ചന പറഞ്ഞു, ഏട്ടത്തി ഞാൻ ഇപ്പൊ തന്നെ പുറത്തേക്ക് പോവാം. ഏട്ടത്തി അനുപേട്ടനെ വിളിച്ച് പറയണം ഇന്ന് തന്നെ ആ കടം നമ്മൾ വീട്ടുവെന്ന്. അപ്പോഴേക്കും മീര ചോദിച്ചു, എന്നാലും സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ മോളെ എന്ന് ചോദിച്ചപ്പോ അച്ചു പറഞ്ഞു, ഏയ് അത് സാരമില്ല, സച്ചിയേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് എങ്ങനെയാന്ന് വെച്ചാൽ കൈകാര്യം ചെയ്തോളാം, അതോർത്ത് മീരടുത്ത് വിഷമിക്കണ്ട. പക്ഷേ ഇക്കാര്യം മറ്റാരോടും പറയണ്ട. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ സ്ഥാനത്ത് മീരടുത്തിയാണെങ്കിൽ എന്നാ മീരടുത്ത് ചെയ്യുക എന്ന് ചോദിച്ചതും മീര പറഞ്ഞു, ആ പണം ഞാൻ അവന്തിയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞ് നാലക്ഷരം എന്റെ കുടുംബത്തെ പറഞ്ഞതിന് തിരിച്ച് ഞങ്ങളോട് പറയും എന്ന് പറഞ്ഞതും അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നമ്മുടെ ആ കടം തീർക്കുക. നമ്മള് മറ്റുള്ളവരുടെ മുന്നിൽ കടക്കാരായി നിൽക്കുന്നത്, അതും അവരെ പോലുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് എന്റെ കുടുംബത്തിനൊന്നും പറയാനാകാതെ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഞാൻ പോവാ ഏട്ടത്തി. ഏട്ടത്തി ഉടനെ അനുപേട്ടനെ വിളിച്ച് പറയണം അവന്തി ഏട്ടത്തിയുടെ കടം വീട്ടുന്നതിന് വേണ്ടി മറ്റാരുടെയും കയ്യിൽ നിന്ന് പണം കടം വാങ്ങിക്കാൻ അനുപേട്ടൻ ശ്രമിക്കണ്ട എന്ന്, അനുപേട്ടന്റെ അനിയത്തി ആ കടം വീട്ടി വീട്ടിയെന്ന് കേട്ടോ എന്ന് പറഞ്ഞ് അർച്ചന അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ മീര അച്ഛന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അച്ചു മോളെ, നിന്നോ നിന്നോട് ഇതിനെന്തൊക്കെ എങ്ങനെ നന്ദി പറഞ്ഞാലാ മതിയാവുക എന്ന് ചോദിച്ചതും ഇതിന് നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല, എന്റെ ഏട്ടനെ കുറിച്ച് എനിക്കറിയാം, എല്ലാ എല്ലാവർക്കും ഇതുപോലുള്ള അവശതകൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. എന്നാലും എന്റെ ഏട്ടൻ ഒരു നാൾ നല്ല നിലയിലെത്തും, എനിക്കത് ഉറപ്പാണ്. എന്റെ ഏട്ടനും നല്ല കാലം ഉണ്ടാകും. അത് അല്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ അല്പം മോശമായെങ്കിലും ഇനി നല്ലൊരു ജീവിതം എന്റെ ഏട്ടനും ഉണ്ടാകും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്നിറങ്ങി. ഈ സമയത്ത് കിച്ചണിലേക്ക് എത്തിയ മീര ഉടനെ അനൂപിന്റെ ഫോണിലേക്ക് വിളിച്ചു. അനൂപ് ഫോൺ ഡിങ്ങിയെന്ന് കേട്ട് വേഗം അവിടേക്ക് എത്തി കോൾ എടുത്തു. ഹലോ മീരെ എന്ന് വിളിച്ച് അനൂപ് സംസാരിച്ചതും മീരടുത്ത് പറഞ്ഞു, അനൂപേട്ടാ, ഇന്ന് നമ്മുടെ ഈ വലിയൊരു കടം ഒഴിവാകുന്ന ദിവസമാണ് കേട്ടോ. ഇന്ന് വലിയൊരു സന്തോഷ വാർത്ത പറയാനാ ഞാൻ വിളിച്ചത്. അത് കേട്ടതും സന്തോഷ വാർത്തയോ, എന്താ നീ കാര്യം പറ. നമ്മുടെ ഏറ്റവും വലിയ കടം ഒഴിവാവുക ഇന്ന്.
നമ്മുടെ ഏറ്റവും വലിയ കടമോ ബാധ്യതയോ നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചതും, ആ അവന്തിയയ്ക്ക് കൊടുക്കാനുണ്ടായിരുന്ന ആ ഒമ്പത് ലക്ഷം രൂപയില്ലേ അത് മുഴുവൻ ഇന്ന് അച്ചു വീട്ടും. അച്ചു അവള് നേരത്തെ ചെയ്ത കാര്യം തന്നെ, ചെയ്യാനിരുന്ന കാര്യം തന്നെ അവൾ ചെയ്യുകയാണ്. അവളുടെ ആഭരണങ്ങളെല്ലാം അവൾ കൊണ്ടുപോയി പണയം വെക്കാൻ പോയിരിക്കുക. ആ പണം അവന്തിയയ്ക്ക് കൊടുക്കും. അത് കേട്ട ഉടനെ അനൂപ് പറഞ്ഞു, അതെ, അവന്തികയ്ക്ക് ആ പണം ഒരു കാരണവശാലും അവൾ കൊടുക്കരുത്. അവളെ എങ്ങനെയും തടയണം. അവളോട് ആ പണം കൊടുക്കരുതെന്ന് പറയണം എന്ന് പറഞ്ഞപ്പോ ഉടനെ അനൂപിനോട് മീര ചോദിച്ചു, കൊടുക്കരുതെന്നോ? അനൂപേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ കാര്യങ്ങളൊക്കെ വിശദമായി ഞാൻ പിന്നീട് പറയാം, നീ ഞാൻ പറഞ്ഞു കേക്ക്, എത്രയും വേഗം അർച്ചനയോ അച്ചുവിനെ തടഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞത്. ഉം അത് ഞാൻ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് മീര അങ്ങനെ നിൽക്കുമ്പോഴേക്കും നീ ഫോൺ വെച്ചേ, ഞാൻ അവളെ അച്ഛനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അനൂപ് വേഗം കോള് കട്ട് ചെയ്തു. ഉടനെ ആകെ ടെൻഷനിലായി മീര. അല്ല, ഈ അനൂപേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ എന്തിനാ ഇപ്പൊ അച്ഛനെ വിളിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് അനു അനൂപിന്റെ സംസാരം കേട്ട് മീര ആകെ ടെൻഷനിലായി. ഉടനെ അനൂപ് കോള് കട്ട് ചെയ്തതും വേഗം അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ചു. അർച്ചന ഈ സമയത്ത് ഫോൺ എടുക്കാതെ വീട്ടിൽ തന്നെ ഫോൺ വെച്ചിട്ടായിരുന്നു പുറത്തേക്ക് ഇറങ്ങിയത്. കാറിൽ അർച്ചന പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനൂപ് വീണ്ടും വിളിച്ചിട്ടും കോൾ എടുക്കാതായതോടെ അനൂപിന് സംശയമായി. ഉടനെ തന്നെ അർച്ചന അത് പണയം വെക്കാൻ പോയിട്ടുണ്ട് എന്ന് അനൂപിന് ഉറപ്പായി. അതിനാൽ വേഗം തന്നെ തന്റെ ബൈക്കും എടുത്ത് അനൂപ് അർച്ചന എവിടേക്കാണ് പോയത് എന്ന് മനസ്സിലാക്കി അവിടെ ആ സ്വർണം പണയം വെക്കുന്ന സ്ഥലത്തേക്ക് വേഗം തന്നെ ആ ഫിനാൻസ് കമ്പനിയിലേക്ക് അനൂപ് എത്തിച്ചേരാനുള്ള ശ്രമം നടത്തി. ഉടനെ തന്നെ അർച്ചന ആ ഫൈനാൻസ് കമ്പനിയിലേക്ക് എത്തുന്നു. അവിടെ വന്ന് വേഗം തന്നെ തന്റെ ആഭരണങ്ങളൊക്കെ അവിടെ പണയം വെക്കാൻ ഒരുങ്ങി. ആഭരണം തൂക്കി നോക്കിയതും അത് അർച്ചന ആവശ്യപ്പെട്ട തുക കിട്ടാൻ ഇനിയും ആഭരണം പണയം വെക്കേണ്ടി വരുമെന്ന് അർച്ചനയോട് അവിടുത്തെ സ്റ്റാഫ് അറിയിച്ചു. അത് കേട്ട ഉടനെ അർച്ചന തന്റെ കയ്യിൽ കിടന്ന വള ഊരാനായി അർച്ചന ശ്രമിച്ചു. ഉടനെ തന്നെ അർച്ചനയുടെ കയ്യിലേക്ക് പെട്ടെന്ന് ആരോ വന്ന് കടന്നു പിടിച്ചു. അർച്ചന ഞെട്ടിത്തെറിച്ച് നോക്കിയതും അത് അനൂപാണെന്ന് കണ്ടതോടെ അർച്ചന ആകെ ആശ്ചര്യത്തോടെ നോക്കുന്നു. അനൂപ് അർച്ചന അത് പണയം വെക്കാനായി വന്നത് അനൂപിന് ഇഷ്ടമാകാത്തതുപോലെ അർച്ചനയുടെ അർച്ചനയോടുള്ള അനൂപിന്റെ വിരോധം മനസ്സിലുള്ളത് കൊണ്ട് മനഃപൂർവ്വം അനൂപ് തന്നെ തടയാൻ വന്നതാണെന്നുള്ള സങ്കടത്തിൽ അർച്ചന അനൂപിനെ നോക്കുന്നു.